ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളിവിടുത്തെ ഒരു വനം കേട്ടോ, അതിവിശാലമായിട്ടുള്ള വനം കേട്ടോ. ഇത് ഇവിടെ നിന്ന് തുടങ്ങി റാക്കപ്പാൽ, ഇടുവട്ടുംപാറ, ഏ അക്കരെ പുഞ്ചോലിൻ്റെ ഒരു അതിർത്തി പങ്കിട്ട് ഇങ്ങനെ പശ്ചിമാമ്പലത്തിൻ്റെ അതിലെ പോയി, ഏ മറ്റേ മണ്ടമ്പാൽ ചെന്ന് മണ്ടമ്പാൽ തിരിഞ്ഞ് പഴവനക്കച്ചിറ പാലം, ആനക്കുളം, ആ പനക്കച്ചിറയുടെ അതിർത്തി പങ്കിടുന്നൊരു ഒരു ഒരു വനമാണ്, നിബിഡമായിട്ടുള്ള വനമാണ്. ഇതിനകത്ത് ചെന്നായ, കാട്ടുപോത്ത്, കാട്ടുപന്നി, മ്ലാവ്, കേഴ, ഏ അങ്ങനെയുള്ള ഒത്തിരി മൃഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഉണ്ടോ? കാട്ടുപോത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുപോത്ത് ഏതാണ്ടൊരു ആയിരം കിലോ ഒക്കെ അത് അടുത്ത് വരുന്ന കാട്ടുപോത്താണ്. ഉണ്ട്. ഇവിടുത്തെ ഒരു മൊട്ടക്കുന്ന് ഈ കാണുന്നത്, ഇത് ആ കാണുന്നത് ഉണ്ടോ? ഇതാ മൊട്ടക്കുന്ന് അവിടുത്തെ ഉണ്ടോ? ഇത് ആ കാണുന്ന ഈ ഈ ഇതിൻ്റെ ഇടയ്ക്കൂടെ അക്കരയ്ക്ക് കാണുന്ന ആ ഭാഗത്താണ് നമ്മുടെ പശ്ചിമാമ പശ്ചിമാമ്പലം ഉള്ളത്. ഉണ്ടോ? അതിവിശാലമായിട്ടുള്ള അതുകൊണ്ട് അതെല്ലാം വനം അക്കരെ കാണുന്നതുകൊണ്ട് അതിങ്ങനെ നീണ്ടു നൂർന്ന് കിടക്കും. അതേ കാണുന്നു, അങ്ങ് കാണുന്നുണ്ടോ? ഏ ഇതിലെ അക്കരെ കൂടെ ഇത് ഇതെല്ലാം വനങ്ങളാണ്. ഏ ഉൾവനം ഉൾവനം. ഇപ്പം ഇവിടെ പുറത്തൂടെ പറഞ്ഞാൽ ഇപ്പം കുറച്ചൊക്കെ ഉള്ള സംഭവമുള്ളൂ. ഇതിൻ്റെ അകത്തോട്ട് കയറണം, ഭയങ്കര കാടാണ്. ഇതിൻ്റെ അപ്പുറം വേറൊരു സ്ഥലമുണ്ട്, ശബരിമല വനം. ഇത് നേരെ അപ്പുറയാണ്. അവിടെ നിന്നാണ് ഉള്ള മൃഗങ്ങൾ മൊത്തം ഇങ്ങോട്ട് കയറുന്നത്. അതെല്ലാം കയറി നമ്മുടെ ഈ ഈ ഇതിൻ്റെ അത് ഈ തേങ്കു ഇത് തേങ്കൂപ്പെന്നാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് വന്ന് വിഹരിക്കുകയാണെല്ലാം. ഏ ഇഷ്ടം പോലെ ആയി. അവിടെ നിന്നൊരു പറമ്പുണ്ട്, ഒരു ഒരു റബ്ബർ തോട്ടമാണ്. അതായത് പുഞ്ചേറ്റ പുഞ്ചയിൽ അഞ്ഞൂറ്റി നാല് മാങ്ങാപ്പെട്ട ആ വനത്തിൻ്റെ അതിർത്തി പങ്കിടുന്നൊരു തോടുണ്ട്, മഞ്ഞലരുവി. ആ മഞ്ഞലരുവി തോടിൻ്റെ അവിടെ നിന്ന് ആന വെള്ളമൊക്കെ കുടിക്കാൻ വന്നിട്ട് അവിടെ നിന്ന് കയറും. കാട്ടാനയാണെങ്കിലും ഈ കാട്ടുപോത്ത്, ചെന്നായ, കുറുനരി, പ്രാവ്, കേഴ, കലമാൻ, ഏ എന്നിട്ട് അവിടെ നിന്ന് അവർ ഇക്കരയ്ക്ക് കയറും. ഇക്കരെ കയറി ഇതിലിങ്ങ് പോരും. ഇക്കരയിലോട്ട് റബ്ബർ തോട്ടം വഴി വന്ന് നമ്മുടെ നമ്മുടെ ഈ ഈ വനത്തിലോട്ട് ചാടുക. ഏ അപ്പോൾ ഒത്തിരി ഉണ്ട്, ഒത്തിരി സാധനങ്ങൾ സാധനങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി സാധനങ്ങൾ നമ്മുടെ ഇതിൻ്റെ അകത്ത്, ഈ ഈ വനത്തിൻ്റെ അകത്ത് ഉണ്ടോ? വനമാ കാണുന്നില്ല, ഇതെല്ലാം വനങ്ങളാണ്. ഇതിൻ്റെ അക്കരെയൊക്കെ മുതു വനം. അയ്യോ, തീയൊന്നും കയറാതെ. അതുകൊണ്ട് ഈ മൃഗങ്ങളെല്ലാം ഇവിടെ വരുന്നു. ഇപ്പം മുമ്പ് രാത്രിയാകുമ്പോൾ ഇവിടെ വരും. നമ്മുടെ ഈ ഇത് താഴെ ഒരു പതാലാണ്, കാക്കപ്പതാലെന്ന് പറഞ്ഞൊരു പതാ പതാല ഇത് താഴെ.
ഈ താഴെ കാണുന്നത്, ഈ കുഴിക്കകത്ത് കാണുന്നത്. ഇവിടെ പന്ത് കളിക്കോട്ടൊക്കെ. പക്ഷേ ഇവിടെ എല്ലാ സാധനങ്ങളും രാത്രിക്ക് വരും. പന്നിയായിട്ടും മ്ലാവ്, കേഴ, കാട്ടുപോത്ത്. ഏ കാട്ടുപോത്തൊരു ഇപ്പോൾ ഒരു എട്ട് പത്തെണ്ണം അടുത്തുണ്ട്. പിന്നെ പന്നി എന്ന് പറഞ്ഞാൽ ഒരു മോരിക്കിടാവ് മാറി നിൽക്കുന്ന സൈസ് പന്നിയാണ് ഈ വനത്തിൻ്റെ അകത്തുള്ളത്. അത് അത്ര സൈസ് അമ്മണ്ട സാധനം. ഒറ്റയാനൊക്കെ ഒറ്റയാനൊക്കെ എന്ന് പറയുന്നത് നല്ല തീർ സാധനമാണ്. അതൊക്കെ വന്ന് ഒരടി കഴിച്ചാൽ ഒരു ഒന്നൊന്നര അടി നമ്മൾ പിന്നെ ഇല്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. അതുകൊണ്ടോ ഉൾവനം, ഉള്ളു പുള്ള് നല്ല തീർ. അതായത് നമ്മുടെ ഈ ഞാനീ പറഞ്ഞ മേള ഇടിവെട്ടുംപാറയുടെ ഭാഗത്തൊരു മുനിയറയുണ്ട്, മുനിയറ. അതിൻ്റെ ആ വീഡിയോ അടുത്ത ഇതിൻ്റെ അകത്ത് ഞാനിടും. അടിപൊളി വീഡിയോ, പഴയ മുനിമാർ താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ വീഡിയോ എടുത്തിട്ടാണ് കണ്ടത്. അത് പഴയ മുനിമാർ താമസിച്ചുകൊണ്ടിരുന്ന ഭയങ്കര ഒരു ഗുഹയാണ്. ആ ചകിരിമേടെന്ന് ചകിരി പണ്ട് ചകിരിസ്വാമി താമസിച്ചതാണ്. താമസിച്ച ആ അതിൻ്റെ ഒരു മുക്കാ ഭാഗം വരെ ഈ ഗുഹ കയറിയിരിക്കുകയാണ്. ഫ്രണ്ടിൽ നോക്കി ഒരു ആനയ്ക്ക് കയറി നിൽക്കാവുന്ന ഭയങ്കര ഒരു ആർച്ചാണ്. അവിടെ ഒരു ആനയ്ക്ക് ഫുള്ളായിട്ട് നിൽക്കാം. പിന്നെ അകത്തോട്ട് ചെല്ലുന്തോറും ആ ഗു ആ ഒരു ഗുഹ മൂന്നായിട്ട് തിരിയും. ഇടത്തോട്ട് വലത്തോട്ട് പിന്നെ സ്റ്റേറ്റ് നേരെ. ആ നേരെ പോകുന്നതിൽ കൂടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മണ്ടയ്ക്ക് ചെല്ലാം. ആ ഞങ്ങളൊക്കെ അതിൻ്റെ ഒരു പകുതി വരെ കയറിയിട്ടുണ്ട് വേനൽക്കാലമൊക്കെ ആകുമ്പോൾ. അതിനകത്ത് മുള്ളംപന്നിയൊക്കെ കിടക്കുന്നതാണ്. മുള്ളംപന്നി പാമ്പൊക്കെ കാണും. ഇപ്പം ആരും കയറുന്നില്ല. അങ്ങനത്തെ ഒരു സംഭവം അതിൻ്റെ അകത്തുണ്ട്.